ചക്കുപള്ളം മേരിമാത പബ്ലിക് സ്കൂളിൽ നടന്ന ഇടുക്കി സഹോദയ ഫുട്ബോൾ മത്സരത്തിൽ റണ്ണറപ്പായി അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട believers church ഗ്രേസ് ഗാർഡൻ public സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഇതോടൊപ്പം ഇടുക്കി സഹോദയ അത്ലറ്റിക് മീറ്റിൽ സീനിയർ വിഭാഗത്തിൽ Cristo Varghese Biju shot put, discus throw എന്നിവയിൽ ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കായിക അധ്യാപികയായ സ്വപ്ന കെ ജെയുടെ മികച്ച പരിശീലനത്തിലാണ് believers church ഗ്രേസ് ഗാർഡൻ public സ്കൂളിലെ വിദ്യാർത്ഥികൾ ഈ നേട്ടം കൈവരിച്ചത്. ചക്കുപള്ളം മേരിമാത പബ്ലിക് സ്കൂളിൽ നടന്ന ഇടുക്കി സഹോദയ ഫുട്ബോൾ മത്സരത്തിൽ ജൂനിയർ വിഭാഗത്തിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ സെക്കൻഡ് റണ്ണറപ്പായി.
13 ടീമുകളാണ് പങ്കെടുത്തത്. അതിൽ നമ്മുടെ ഗ്രേസ് ഗാർഡൻ പബ്ലിക് സ്കൂള് സെക്കൻഡ് റണ്ണറപ്പായി. നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രകടനം വളരെ മികച്ചതായിരുന്നു. അങ്ങനെ മറ്റുള്ള ടീമുകളെയൊക്കെ പിന്തള്ളി നമ്മുടെ ഗ്രേസ് ഗാർഡൻ പബ്ലിക് സ്കൂളിലെ കായിക താരങ്ങൾ സെക്കൻഡ് ഫുട്ബോൾ ടൂർണമെൻറ്റിൽ സെക്കൻഡ് റണ്ണറപ്പായിരിക്കുകയാണ്. എല്ലാ ബുധനാഴ്ച ഇവിടെ നമുക്ക് സിസിഎ ടൈമിൽ പ്രത്യേകമായ ഫുട്ബോൾ പരിശീലനം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷട്ടിൽ ബാഡ്മിൻ്റനും നമ്മളിവിടെ പരിശീലനം പ്രത്യേകമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം വീണ്ടും ഇത് ഭാവിയിലേക്ക് നല്ല കായിക താരങ്ങളായി ഈ കേരള ടീമിന് വേണ്ടി കളിക്കുന്ന ടീമുകളായി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യമാണ് എനിക്ക് ഉള്ളത്.
ഇടുക്കി സഹോദയ അത്ലറ്റിക് മീറ്റിൽ സീനിയർ വിഭാഗത്തിൽ Cristo Varghese Biju shot put, discus throw എന്നിവയിൽ ഒന്നാം സ്ഥാനവും നേടി. വിജയികളായ കായിക താരങ്ങളെയും പരിശീലനം നൽകിയ അധ്യാപികയെയും school manager father Anil C Mathew, principal K J Thomas, അധ്യാപകർ, പിടിഎ അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു.